ക്രിസ്മസ് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രധാന ചിന്ത ശുശ്രൂഷയുടേതാണ്. ഈശോയുടെ ജനന വിവരണത്തിന്റെ പശ്ചാത്തലത്തിൽ ലൂക്കാ സുവിശേഷകൻ വരച്ചിടുന്നൊരു ശുശ്രൂഷയുടെ ചിത്രമുണ്ട്. എലിസബത്തിനെ ശുശ്രൂഷിക്കുന്ന മറിയത്തിന്റെ ചിത്രം. ഉള്ളിൽ അനുഭവിച്ച രക്ഷകന്റെ നന്മ മറിയത്തെ ആദ്യം കൊണ്ടുചെന്ന് എത്തിക്കുന്നത് യൂദയായുടെ മലമ്പ്രദേശത്തുള്ള എലിസബത്തിന്റെ ഭവനത്തിലാണ്. സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുക വലിയൊരു പുണ്യമാണ്. നമുക്കത് അനുദിനം ചെയ്യാൻ സാധിക്കുന്ന കാര്യവുമാണ്. എന്നാൽ പലപ്പോഴും സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരു പുണ്യവുമാണത്. പലരും ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്വത്തോ പണമോ ഒന്നുമല്ല, സാന്നിധ്യവും സ്നേഹപൂർവമായ സാന്ത്വനവുമൊക്കെ ആയിരിക്കാം. ഈ ക്രിസ്മസ് നാളിൽ നമുക്ക് ആ പുണ്യത്തിലേക്ക് വളരാൻ ശ്രമിക്കാം. ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട് ഈ ക്രിസ്മസ് അനുഗ്രഹപൂർണ്ണമാക്കാം. നമുക്ക് ഈ തിരുവചനങ്ങളൊന്ന് ധ്യാനിക്കാം. എന്റെ ഏറ്റവും വലിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണിത് ചെയ്തു തന്നത്.